ഓരോ കഥാപാത്രങ്ങളും റീസണബിൾ ആണ്. അതുപോലെ ബിനു പപ്പു, മലയാള സിനിമയിലെ ഔദ്യോഗിക പോലീസ് ഓഫീസർ, എങ്ങനെ ഉണ്ടായിരുന്നു?
അതെ, ഓ അടിപൊളിയല്ലേ?
അതെ,
ദൃശ്യത്തില് നമുക്കൊരു പോലീസുകാരനുണ്ടെങ്കിൽ ഇവിടെ വേറൊരു പോലീസുകാരനാണ്,
ശരിക്കും ഈ കുതിരവട്ടം പപ്പുവിൻ്റെ മകൻ ബിനു പപ്പു അതൊരു വേറെ റേഞ്ചാണ് കേട്ടോ. കുതിരവട്ടം പപ്പുവിനെ നമ്മൾ കണ്ടിട്ടുണ്ട് കോമഡികളിലൂടെയൊക്കെ.
വേറെ റേഞ്ചാണ്.
പക്ഷേ ഇദ്ദേഹത്തിന് കോമഡിയും പറ്റും, പക്ഷെ കട്ട വില്ലനിസവും പറ്റും അല്ലേ? അത് വേറൊരു റേഞ്ച്.
വില്ലൻ പറഞ്ഞ
അദ്ദേഹത്തിൻ്റെ ഒരു ഫിസിക്കായാലും എല്ലാം ആയാലും ഭയങ്കര. പിന്നെ ഇതിലൊരു പുതിയ ഒരാളുണ്ട്.
അതെ, പേരറിയില്ല, വേറെ സിനിമയും കണ്ടിട്ടില്ല,
ഞാൻ ഇതിനു മുമ്പ് അദ്ദേഹത്തെ പേരറിയില്ല, അദ്ദേഹത്തെ ഇതിനു മുമ്പ് ഒരു സിനിമയിൽ കണ്ടിട്ടുമില്ല. ആ ആളുണ്ടല്ലോ, ഒന്നും പറയാനില്ല.
ഓ ഒന്നും പറയണ്ട. ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ
ഈ സിനിമയുടെ പേരിൽ അയാൾ അറിയപ്പെടും എന്നുള്ളത് അദ്ദേഹം അറിയപ്പെടും ഈ സിനിമയുടെ പേരിൽ.
ഉറപ്പാണ്.
കാരണം അമ്മാതിരി പെർഫോമൻസ് ആണ്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് തന്നെ പുള്ളിനോട് ദേഷ്യമാണോ ഫ്രസ്ട്രേഷനാണോ വെറുപ്പാണോ കൈ കിട്ടുന്ന കൊടുക്കാന്ന് പറഞ്ഞ തരത്തിലാണ് പുള്ളിയുടെ പെർഫോമൻസ്.
വെറുപ്പ് കൈ കിട്ടിയൊന്ന് കൊടുക്കാൻ തോന്നും.
അതൊരു ആക്ടറുടെ ഒരു വലിയ വിജയമാണ് അല്ലേ?
അതെ അതെ,
അപ്പൊ ആ ആക്ടർ, ഈ സിനിമയിലെ പ്രധാനിയായിട്ടുള്ള ആ ആക്ടർ ആരാണെങ്കിലും നിങ്ങൾക്കൊരു സല്യൂട്ട്, ഒരു രക്ഷയില്ലായിരുന്നു അല്ലേടാ?
അതുപോലെ പിന്നെ ലാലേട്ടൻ അഭിനയിക്കാനില്ല, അഭിനയിക്കാൻ അറിയില്ല, ലാലേട്ടൻ വരുമ്പോൾ ക്ലോസപ്പ് വെക്കണില്ല, അങ്ങനെയുള്ള പരാതികളൊക്കെ ഉണ്ടായിരുന്നു.
എക്സ്പ്രഷൻ പോകുന്നു അങ്ങനെയൊക്കെ പറഞ്ഞ ഒരുപാട് വിമർശനങ്ങളുണ്ടായിരുന്നു. അതെ
ഇത് അതൊക്കെ ഈ സിനിമ തുടച്ചു മാറ്റിയിട്ടുണ്ട്. അഭിനയ പ്രാധാന്യമുള്ള ഒരു സിനിമ തന്നെയാണ്.
അതെ, ഒരുപാട് ക്ലോസപ്പ് ഷോട്ടുകളുണ്ട്. ആ ക്ലോസപ്പ് ഷോട്ടുകളൊക്കെ ഒന്ന് കണ്ടു നോക്കണം. എന്നിട്ട് വിമർശകർ പറയണം അദ്ദേഹത്തിന് എക്സ്പ്രഷൻ വരുന്നില്ലേ, അദ്ദേഹത്തിന്റെ പുരുകം അഭിനയിക്കുന്നില്ലേ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കവിളുകൾ എങ്ങനെ എന്നൊക്കെ നിങ്ങൾ എന്നിട്ട് ഒന്ന് ജഡ്ജ് ചെയ്യൂ. അത്രയും ക്ലോസപ്പ് ഷോട്ടുകൾ ഇതിലുണ്ട്. നിങ്ങളൊന്ന് കണ്ടു നോക്കണം. എല്ലാ വിമർശകർക്കുമുള്ള ഒരു മാന്യമായ മറുപടി.